Hello friends, welcome to my channel SeethesKitchen. Friends, ഇതൊരു സോപ്പിൻ്റെ training video ആണ്. എല്ലാം പഠിക്കണമെന്നുള്ള ചില കുട്ടികൾക്ക് കൊടുത്ത ട്രെയിനിങ്ങിൻ്റെ വീഡിയോ ആണ്. This video sponsored by Buymote shopping app. Buymote e shopping application is one of the online shopping app now available on Play Store and App Store. Buymote e-Shopping. Friends, നിങ്ങൾക്ക് എന്തെങ്കിലും തിങ്സ് വേണോ? നമ്മളിപ്പോൾ ഈ ഫ്ലിപ്കാർട്ട്, ആമസോൺ ഇവിടെ നിന്നെല്ലാം വാങ്ങുന്ന രീതിയിൽ വില കുറവിൽ തന്നെ നല്ല ഒരു പ്രൊഡക്റ്റ് നമുക്ക് കിട്ടും. ഇവിടെ ഇതിൽ ലഭ്യമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവിടെ പോ ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് അവിടുന്ന് ഷോപ്പിംഗ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ ഫ്രണ്ട്സ്. ആഗ്രഹമുള്ളവർ ആ ലിങ്കിൽ പോയിട്ട് ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. നമ്മൾക്ക് ആവശ്യമായ പ്രൊഡക്റ്റുകൾ ഇതിലുണ്ട്. നമുക്കതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. വേണമെങ്കിൽ നമുക്ക് ഏതെല്ലാം വേണോ, അതിൽ എത്രയാണ് വിലയുള്ളത്, എങ്ങനെയാണ് നമുക്കത് ബൈ ചെയ്യാൻ പറ്റുക എന്നുള്ളതെല്ലാം നമുക്കത് ആ ആപ്പിൽ പോയിട്ട് നോക്കിയിട്ട് നമുക്കിഷ്ടമുള്ള പ്രൊഡക്റ്റ് നമുക്ക് വാങ്ങാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് സമയം കളയാതെ നമ്മളെ training വീഡിയോയിലേക്ക് പോകാം. ഫുള്ളായിട്ട് ഇങ്ങനെ കാണിക്കുന്നില്ല, അത് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ല സ്നേഹമുള്ള കുട്ടികളാണ്, എല്ലാവരാളും സ്നേഹിക്കപ്പെടാനും എല്ലാവരെയും സ്നേഹിക്കുന്ന നല്ല കുട്ടികളാണ് കേട്ടോ. അപ്പോൾ ആ വീഡിയോ എന്തായാലും നിങ്ങൾ കാണണം. ആ കുട്ടികൾക്ക് എന്തെങ്കിലും training ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുവാണെങ്കിൽ, ആരെങ്കിലും നല്ല കഴിവുള്ളവരുണ്ടെങ്കിൽ, ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. നല്ല എല്ലാം പഠിക്കണമെന്ന് ആഗ്രഹമുള്ള കുട്ടികളാണ്. അപ്പോൾ ഇത് എവിടെയെന്ന് വെച്ചാൽ കണ്ണൂർ ഡിസ്ട്രിക്റ്റിൽ പരിയാരം മെഡിക്കൽ കോളേജ് ഉണ്ടല്ലോ, അതറിയാത്ത ആരും ഉണ്ടാവില്ല. അവിടുന്ന് രണ്ടാമത്തെ സ്റ്റോപ്പാണ് പിലാത്തറ. പിലാത്തറ പറയും. പിലാത്തറ എന്ന് ഇറങ്ങിയിട്ട് അവിടുന്ന് കക്കോണി പുത്തൂരെന്ന് പറയും. അപ്പോൾ പേര് ഇൻസ്പയർ എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നവരുണ്ടെങ്കിൽ വന്നിട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇവിടെ ഞാൻ ഉണ്ടാക്കി കാണിച്ച സോപ്പ് ഷിയ ബട്ടറിൻ്റെ ആണ്. ഫ്രണ്ട്സ്, ഒരിക്കൽ കൂടി പറയാണ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവർക്കും thanks. Video കഴിഞ്ഞിട്ടില്ല, ഫുള്ള് നോക്കണം കേട്ടോ. Thank you.